നമസ്കാരം. കവിഭാഷയുടെ ഒരു പുതിയ ലക്കം കൂടി, ഇരുപത്തിയാറാമത് ലക്കം വായനക്കാരുടെ കൈകളിലേക്ക് എത്തുകയാണ്. കനൽ എന്നാണ് ഈ പതിപ്പിന്റെ പേര്. ശ്രീ ശിവപ്രസാദ് പാലോട് എഡിറ്ററായിട്ടുള്ള കവിഭാഷയുടെ ഈ ലക്കം ഏറ്റവും പ്രിയപ്പെട്ട കുരീപ്പുഴ മാഷിന്റെ ലിപിത്തോറ്റം മുതൽ അങ്ങോട്ട് വായനയുടെ ഒരു വിരുന്ന് തന്നെയാണ് ഒരുക്കിത്തരുന്നത്. നമുക്കറിയാം, ഇന്ന് ഓൺലൈനിലും ഓഫ്ലൈനിലുമായിട്ട് വായനയുടെ സാധ്യതകൾ ഏറെയുള്ള ഒരു കാലമാണ്. നമുക്ക് പ്രിന്റിൽ വായിക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ ഇന്ന് ഓൺലൈൻ വായന വായനയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷെ വായന എന്നുള്ളത് അപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് വായനാ കുതുകികളും കവിതയും കഥയും ലേഖനങ്ങളും ഒക്കെയായിട്ട് വായനയുടെ തുറസിലേക്ക് പ്രവേശിക്കാൻ ആൾക്കാർ ആളുകൾ എപ്പോഴും ശ്രമപ്പെടുന്നതിന്റെ ഭാഗം തന്നെയാണ് കവിഭാഷ പോലെ ഒരു മാസികയും. കവിഭാഷയുടെ ഇതിന്റെ മുന്നേയുള്ള ചില ലക്കങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മിതിയിലും അതിന്റെ ഒതുക്കത്തിലും അടക്കത്തിലും ഏറ്റവും ഭംഗിയായിരിക്കുകയും എന്നാൽ അടങ്ങി നിൽക്കാതെ തുറസിലേക്ക്, തുറന്ന ഒരു ഒരു സ്പേസിലേക്ക് പറക്കുന്ന തരം ധാരാളം സാധ്യതകളുള്ള പുതിയ പുതിയ ഒരുപാട് ആളുകൾ അതിലെഴുതുന്നുണ്ട്. ഒരുപക്ഷെ എഴുതി തുടങ്ങുന്ന ആളുകൾക്ക് കൂടി പ്രചോദനമായിട്ടുള്ള ഒരു മാസിക തന്നെയാണ് കവിഭാഷ. കവിഭാഷയുടെ ഈ ലക്കം കനൽ ഇരുപത്തിയാറാം ലക്കം. അതിലെ രചനകൾ കൊണ്ട്, അതിലെ രചനകളുടെ വൈവിധ്യം കൊണ്ട് ഏറെ സമ്പന്നമായൊരു ലക്കമാണ് കനൽ. പ്രകാശനം ചെയ്യാൻ വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണദാസ് മാഷ് പറഞ്ഞപ്പോൾ വളരെ കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് വരികയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് എൻ്റെ കവിത മാതൃഭൂമിയിൽ കലാലയങ്ങളിലൂടെ എന്ന് പറയുന്ന മാതൃഭൂമി പത്രത്തിലെ ഒരു പേജിൽ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച് വന്നത്. അതിനുശേഷം പിന്നീട് ഒരുപക്ഷെ കൂടുതൽ ആളുകൾ കവിത വായിച്ച് കവിതയെ ഞാൻ തന്നെ വളരെ സീരിയസ് ആയി കാണാൻ തുടങ്ങിയത് ഒക്കെ പിന്നീട് വന്ന എൻ്റെ ഡിഗ്രി കാലഘട്ടങ്ങളിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് കൃഷ്ണദാസ് മാഷ് കാരാകുറിശ്ശിയിൽ നിന്ന് ചെയ്യുന്ന ആ എന്ന് പറയുന്ന ഒരു കുഞ്ഞു മാസിക, ആ മാസികയിൽ ഏകദേശം കുറുകവിതകൾ ഒരുമിച്ച് കുറച്ച് കവിതകൾ പ്രസിദ്ധീകരിച്ച് വരികയും അത് ഒരുപാട് പേര് വായിക്കുകയും വളരെ നല്ല അനുഭവം പങ്കുവയ്ക്കുകയും കവിതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, കവിത വായിക്കുന്ന, എഴുതുന്ന കുറേ ആൾക്കാർ ആ കവിത വായി കവിതയിലേക്കുള്ള ഒരു നെടുനീളൻ വഴി വെട്ടിത്തരികയും ചെയ്തു. അതിന് കൃഷ്ണദാസ് മാഷ്ട ആ എന്ന് പറയുന്ന മാസിക ഒരു നിമിത്തമായിട്ടുണ്ട്. അത് വളരെ സ്നേഹപ്പെട്ട ഒരു ഓർമ്മയാണ്. ആ മാഷെപ്പോലൊരാൾ ഒരു മാസിക പ്രകാശനം ചെയ്യാൻ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അത് ഏറ്റവും സന്തോഷമുള്ളതാണ്. മാത്രമല്ല, കവിഭാഷയെ പോലെയുള്ള ഒരു ഓൺലൈൻ മാസികയുടെ പതിപ്പ് അതും ഒരുപാട് വായനക്കാരിലേക്ക് എത്തുന്ന വളരെ സമ്പുഷ്ടമായ രചനകളുള്ള ഒരു മാസിക പ്രകാശനം ചെയ്യാൻ സാധിക്കുന്നത് ഏറ്റവും സന്തോഷമുള്ള കാര്യമായി കരുതുന്നു. കവിഭാഷയുടെ ഈ ലക്കം ഏറ്റവും സന്തോഷത്തോടു കൂടി പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വായനക്കാർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി.